എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ഇനി കേവലം പത്ത് ദിവസത്തിന് താഴെയാണ് ബാക്കിയുള്ളത്. നമുക്ക് ലഭിക്കുന്ന പെൻഷൻ മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഓരോരുത്തരും പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. ഇപ്പോൾ പല ആളുകളും അത് ചെയ്തിട്ടുണ്ട്, എങ്കിലും ലക്ഷക്കണക്കിന് ആളുകൾ ഇനിയും അത് ചെയ്യാനുണ്ട്. പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും വീടുകൾ കയറിയിട്ടുള്ള മസ്റ്ററിംഗ് നാളെ മുതൽ ആരംഭിക്കുകയാണ്. പല ദി പല ക്യാമ്പുകളായിട്ടും മസ്റ്ററിംഗ് നടത്തുന്നുണ്ട്. പല ആളുകൾക്കും അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതിന് പ്രയാസം ഉള്ളതുകൊണ്ട് തന്നെ വിവിധ സ്ഥലങ്ങളിൽ ക്യാമ്പുകളായിട്ട് തദ്ദേശ സ്ഥാപനങ്ങൾ മുഖേന അത് നടത്തുന്നുണ്ട് എന്നുള്ള കാര്യമാണ് ഏറ്റവും പ്രധാനമായിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതാണ് ഇപ്പോൾ അറിയിക്കാനുള്ളത്. അടുത്ത പെൻഷൻ വിതരണം എന്ന് പറയുന്നത് ഓണത്തിന് മുന്നോടിയായിട്ടാണ് ഈ ഒരു പെൻഷൻ ലഭി ലഭിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ മൂവായിരത്തി ഇരുന്നൂറ് തന്നെ ലഭിക്കാനാണ് സാധ്യത. ഈ മാസം ഇരുപത്തി അഞ്ചിന് ശേഷം അതിൻ്റെ ഒരു പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ആ ഒരു മൂവായിരത്തി ഇരുന്നൂറും തുടർന്നുള്ള ആയിരത്തി അറുന്നൂറുകളും മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ കൃത്യമായിട്ടും ഈ ഒരു പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. രണ്ട് ഗഡുക്കളായിട്ടായിരിക്കും മൂവായിരത്തി ഇരുന്നൂറാണെങ്കിലും ലഭിക്കുക. ആയിരത്തി അറുന്നൂറിൻ്റെ രണ്ട് ഗഡുക്കളായിരിക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുക. അതേസമയം കൈകളിൽ വിതരണം ചെയ്യുന്ന ആളുകൾക്ക് ഒരൊറ്റ ഗഡുവായിട്ടാണ് വിതരണം ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്നിന് പെൻഷൻ അനുവദിച്ചിട്ട് കിട്ടിയിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിഭാഗത്തിൽപ്പെട്ട ഭിന്നശേഷി പെൻഷൻ വാങ്ങുന്നവരും വിധവാ പെൻഷൻ വാങ്ങുന്നവരും വാർദ്ധക്യ പെൻഷൻ വാങ്ങുന്ന ആളുകളെല്ലാം മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. ഇനി അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയാണ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടത്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കുമ്പോൾ മസ്റ്ററിംഗ് പരാജയപ്പെട്ടാൽ നിങ്ങളുടെ life certificate അതായത് തദ്ദേശ സ്ഥാപനങ്ങളിൽ ഏൽപ്പിക്കുകയും വേണം. ഇനി വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നാണ് പെൻഷൻ വാങ്ങുന്നത് എങ്കിൽ അവരും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. അവരുടെ മസ്റ്ററിംഗ് പരാജയപ്പെട്ടാൽ life certificate സമർപ്പിക്കേണ്ടത് അതാത് ക്ഷേമനിധി ഓഫീസിലാണ് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ആയിരത്തി അറുന്നൂ അപ്പം അവ പെൻഷൻ വാങ്ങുന്നവരെല്ലാം ഈ ഒരു സമയത്തിനുള്ളിൽ ഓഗസ്റ്റ് ഇരുപത്തിനാലിനകം മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ട് ലഭിക്കാൻ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാം. അതിനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും ഉണ്ടാകും. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.